Ponnani എടപ്പാളൊക്കെ ഉള്ള ആൾക്കാർക്ക് നല്ല അടിപൊളി കോഴിക്കോടൻ രുചിയൊന്ന് എൻജോയ് ചെയ്യണം തോന്നിക്കഴിഞ്ഞാൽ അതിന് പറ്റിയൊരു റെസ്റ്റോറൻറ്റ് പൊന്നാനിയിലുണ്ട് കേട്ടോ. Calicut Empire restaurant എന്നതിൻ്റെ പേര്. ആ ഹൈവേയിൽ തന്നെ നമുക്കിതിങ്ങനെ കാണാം. ആ പുതുതായി പണി കഴിഞ്ഞ ചാവക്കാട്ടേക്കൊക്കെ പോണ റൂട്ടിൽ ഹൈവേൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ കാണാം കേട്ടോ. നല്ല നീറ്റായിട്ടുള്ള ഒരു അടിപൊളി AC റെസ്റ്റോറൻറ്റാണിത്. നല്ല വെറൈറ്റി ഫുഡാണ് കേട്ടോ. വൈകുന്നേരമൊക്കെ വരികയാണെങ്കിൽ കുറേ വലിയ ഫിഷും മീൻ പൊള്ളിച്ചതും അങ്ങനെ കുറേ ഐറ്റംസൊക്കെ നമുക്ക് കാണാം. ഫിഷിൻ്റെ കുറേ വെറൈറ്റി ഐറ്റംസൊക്കെ കിട്ടുന്ന സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ലഞ്ച് ടൈമിലായതുകൊണ്ട് ഒരു മീൽസ് ഓർഡർ ചെയ്തിട്ടോ. ഇവരുടെ തന്നെ എംബ്ലോക്ക് വെച്ച നല്ല മിനറൽ വാട്ടറിൻ്റെ ബോട്ടിൽ കണ്ടില്ലേ, കാലിക്കറ്റ് എംപയർ എന്നുള്ള എംബ്ലോക്ക് വെച്ച് ഇവർ തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു മിനറൽ വാട്ടറിൻ്റെ ബോട്ടിലൊക്കെ കണ്ടു കേട്ടോ. അങ്ങനെ നമ്മുടെ ചോറുണ്ട്, രസമാണിത്, പിന്നെ സാമ്പാറുണ്ട്, പിന്നെ ഒരു പച്ചക്കായയുടെ മെഴുക്ക് പുരട്ടി. ഇത് ഗോതമ്പ് പായസമാണേ. ഇതാണ് പച്ചക്കായ മെഴുക്ക് പുരട്ടിയത്. കുറച്ച് ക്യാരറ്റും ഇട്ടിട്ടുണ്ട് തോന്നുന്നു. ഇത് പിന്നെ അവരുടെ എരിശ്ശേരി, പരിപ്പും പടവലവും കൂടി വെച്ച എരിശ്ശേരിയാന്ന് തോന്നുന്നു. പിന്നെ നല്ലൊരു മീൻകറി, നല്ല വലിയൊരു കഷ്ണമൊക്കെ ഉള്ളൊരു മീൻകറിയുണ്ട്. പിന്നെ നല്ല കിഡിലൻ ബീഫ് റോസ്റ്റ് കേട്ടോ. ഇവനാണ് രാജാവ്, ഇവനാണ് താരം. ഇവൻ വന്നു കഴിഞ്ഞാൽ പിന്നെ വേറൊന്നും കാണൂല എന്ന് പറഞ്ഞ പോലെയാണ്. കുറച്ച് നല്ല സൂപ്പറായിട്ടുള്ളൊരു ബീഫ് റോസ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ചോറ് കഴിക്കാൻ വേറെ ഒരു കറിയും വേണമെന്നില്ല. ചോറായാലും പൊറോട്ടയായാലും തന്നെ അങ്ങോട്ട് ഇറങ്ങിപ്പോയിക്കോളും. നല്ല കിഡിലൻ ടേസ്റ്റിലുള്ള ബീഫ് റോസ്റ്റാണ് കേട്ടോ. എന്നാൽ നമുക്ക് കഴിക്കാൻ തുടങ്ങാം. കുറച്ച് ചോറൊക്കെ ഇങ്ങനെ വിളമ്പി സൈഡിലൊരു പപ്പടമൊക്കെ വെച്ചിട്ടോ. നല്ല ചോറായിരുന്നു കേട്ടോ. തമ്മിൽ ഒട്ടിപ്പിടിക്കൊന്നും ചെയ്യാത്ത നല്ല നല്ല ഉണ്ടയിട്ട് കിടക്കുന്ന കുറുവ അരിയുടെ ചോറാന്ന് തോന്നുന്നു. അങ്ങനെ കുറച്ച് ചോറൊക്കെ വിളമ്പി പിന്നെ നമുക്ക് കുറച്ച് രസം ആദ്യം ഒഴിച്ച് നോക്കാം. രസം നല്ല ഇഷ്ടമാണ് എനിക്കത് കാരണം തന്നെ നമ്മൾ ഫസ്റ്റ് തന്നെ കുറച്ച് രസം ഒഴിച്ചു കേട്ടോ. എന്നിട്ട് നമ്മുടെ മീൻകറിയും പിന്നെ കുറച്ച് സാമ്പാറും സൈഡിൽ ഒഴിച്ചു. പിന്നെ നമ്മുടെ പപ്പടമൊക്കെ ഒരു കഷ്ണം പൊടിച്ച്, ഇതാണ് നമ്മുടെ ഈ പടവലവും പരിപ്പും കൂടി വെച്ച എരിശ്ശേരി കേട്ടോ. കുറച്ച് എരിശ്ശേരി ഇട്ടു. പിന്നെ കുറച്ച് മെഴുക്ക് പുരട്ടി, പച്ചക്കായും ക്യാരറ്റും കൂടിയുള്ള മെഴുക്ക് പുരട്ടി. അങ്ങനെ എല്ലാതും കൂടി വിളമ്പി നമ്മൾ ആദ്യം രസത്തിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് അറിയാമെന്ന് വെച്ച് രസമൊക്കെ കുഴച്ച് ഒരു ഉരുളന്ന് കഴിച്ച് നോക്കിയിട്ട് രസം നല്ല രസമുണ്ട്. രസം എന്ന് പറയുന്ന പേര് പോലെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ എല്ലാ കറികളും അതേ നമ്മളെ മെഴുക്ക് പുരട്ടിയും കഴിച്ചു നോക്കി, അതുപോലെ തന്നെ നമ്മുടെ പരിപ്പും പടവലവും കഴിച്ചു നോക്കി. എല്ലാം നല്ല രസമൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. പക്ഷേ ഈ ബീഫ് ഉണ്ടല്ലോ, ബീഫ് നല്ല സൂപ്പർ ടേസ്റ്റാണ്. എന്നാലും നമ്മൾ ഒരു പച്ചമുളകും ഇതൊക്കെ ഇട്ടിട്ടുള്ള കുറച്ച് ഒരു മോഡേൺ രുചിയാണ് കേട്ടോ ഈ ബീഫിൻ്റെ. ഒരു നാടൻ ടേസ്റ്റ് അല്ല. നമ്മൾ കുറച്ച് പച്ചമുളക് ഇട്ടിട്ടുണ്ട്, കുറച്ച് മല്ലിയിലേക്ക് ഇട്ടിട്ടുള്ള അങ്ങനത്തെ ഒരു കുറച്ചും കൂടി നല്ല സ്പൈസിയാണ്, നല്ല എരിവുണ്ട്. ചോറൊക്കെ നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. പക്ഷേ കൂടുതൽ ടേസ്റ്റ് ഇതെന്തായാലും പൊറോട്ടയുടെയും ചപ്പാത്തിയുടെയൊക്കെ കൂടെ ആയിരിക്കും. അങ്ങനത്തെ കുറച്ചും കൂടി ഒരു മോഡേൺ ആയിട്ടുള്ള ഒരു ടേസ്റ്റാണ്, അല്ലാതെ ഒരു ജീരകത്തിൻ്റെ ഒന്നുള്ള അങ്ങനത്തെ ഒരു നാടൻ രുചിയല്ല. എന്നാലും ഒരു വെറൈറ്റിക്ക് രസമുണ്ട് കേട്ടോ. ചോറിൻ്റെ കൂടെ നല്ല സ്പൈസിയാണ്.
അങ്ങനെ ആ ബീഫ് റോസ്റ്റും കൂട്ടി ഒരുപാട് ചോറ് കഴിച്ചു കേട്ടോ. സാധാരണ കഴിക്കുന്നതിനേക്കാൾ കൂടുതൽ ചോറ് അതിൻ്റെ എരിവും ടേസ്റ്റും ഒക്കെ ഉള്ളത് കാരണം കൂടുതലായിട്ട് തന്നെ കഴിച്ചു. പിന്നെയും കുറച്ച് ചോറൊക്കെ ഇട്ട് കഴിച്ചു, കുറച്ചും കൂടി സാമ്പാറൊക്കെ ഒഴിച്ചു. എന്തായാലും നല്ല കിടിലൻ ടേസ്റ്റിൽ നല്ലൊരു ഫുഡ് കഴിക്കാൻ പറ്റിയൊരു സ്പോട്ടാണിത്. പൊന്നാനി ഭാഗത്തൊക്കെ ഉള്ളവർക്ക് നല്ലൊരു കോഴിക്കോടൻ രുചി ഒക്കെ കിട്ടുന്ന ഒരു സ്ഥലമാണ് ഈ കാലിക്കറ്റ് എംപയർ എന്ന് പറഞ്ഞ ഹോട്ടൽ. ഇടയ്ക്ക് ആരെങ്കിലും ഈ വഴിയൊക്കെ പോകുമ്പോൾ ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. ഈ പരിപ്പും പടവലവും എല്ലാം നല്ല രുചിയുണ്ട്, എല്ലാം നല്ല ടേസ്റ്റുണ്ട്. പാകത്തിന് എല്ലാം നല്ല ഉപ്പും മുളകും ഒക്കെ നല്ല കറക്റ്റായിട്ടുള്ള പാകത്തിനായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ നമ്മൾ ഫുള്ള് കഴിച്ചു. ബീഫ് റോസ്റ്റ് നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. ഒരാൾക്ക് ശരിക്കും കഴിച്ചാൽ തീരൂല, എന്നാലും അതായിട്ട് നമ്മൾ കഴിച്ച് ഫിനിഷ് ചെയ്ത് തീർക്കുകയായിരുന്നു. അത്രയധികം ക്വാണ്ടിറ്റി ഉണ്ട്. പൊറോട്ടയോടെയൊക്കെ കൂടെയാണെങ്കിൽ ഒന്നും കൂടി കുറച്ചും കൂടി സൂപ്പറാവും ആ ബീഫ്. ബാക്കി എല്ലാ കറികളെക്കാളും കൂടുതൽ ടേസ്റ്റ് എന്തായാലും ബീഫ് റോസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ബീഫും കൂട്ടി തന്നെയാണ് മെയിൻലി നമ്മൾ ചോറ് ഫുള്ള് ഫിനിഷ് ചെയ്തത്. നല്ല എരിവാണേ, കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ ശരിക്കും ഒന്ന് സൂക്ഷിക്കണം. നല്ല സ്പൈസിയാണ്, പക്ഷെ നല്ല ടേസ്റ്റിയുമാണ്. പൊറോട്ടയൊക്കെ വാങ്ങുകയാണെങ്കിൽ അവിടുത്തെ കിടിലൻ ബീഫ് റോസ്റ്റ് എന്തായാലും ഒന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം പോകുന്നവർ. പൊറോട്ടയുടെ കൂടെ ആയിരിക്കും ഏറ്റവും ബെസ്റ്റ് കോമ്പിനേഷൻ. ചപ്പാത്തി ആയാലും നാനായാലും അതൊക്കെ നന്നാവും. റൈസിനേക്കാൾ കൂടുതൽ നല്ല കോമ്പിനേഷൻ അങ്ങനത്തെയൊക്കെ ഐറ്റംസിൻ്റെ, റോട്ടി ഐറ്റംസിൻ്റെ കൂടെ ആയിരിക്കും കേട്ടോ. കാരണം ഇത്രയും സ്പൈസി ആയതുകൊണ്ട് നന്നായി പച്ചമുളകൊക്കെ ഇട്ടതുകൊണ്ട്. ഇങ്ങനെ കുറച്ച് ഗോതമ്പ് പായസമുണ്ട്, നല്ല നെയ്യൊക്കെ ഇങ്ങനെ പാറി കിടക്കുന്നുണ്ട്. ഗോതമ്പ് പായസം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അവസാനം നല്ല എരിവുള്ള ഒരു ഇത് കഴിച്ച് കാരണം ഒരു ഫ്രഷ് ലൈമും കൂടി കഴിച്ചിട്ട് അങ്ങനെ നമ്മൾ ഫുഡ് ഫിനിഷ് ചെയ്തു. Thank you for watching.